മാഹി ജവഹർ നവോദയ വിദ്യാലയ പ്രിൻസിപ്പൽ ഡോക്ടർ കെ. ഒ. രത്നാകരന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിക്കുന്ന അറ്റ് ഹോം പരിപാടിയിലേക്കുള്ള രാഷ്ട്രപതിയുടെ ക്ഷണക്കത്ത് കൈമാറി. മാഹി ജവഹർ നവോദയ വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ വടകര North Sub Divisional Postal Inspector K. വാസുദേവന്റെ നേതൃത്വത്തിലാണ് ക്ഷണക്കത്ത് കൈമാറിയത്. 2012-ൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവായ അദ്ദേഹത്തിന് 2010-ൽ നവോദയ വിദ്യാലയ സമിതിയുടെ ഇൻസെന്റീവ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. മാഹി ജവഹർ നവോദയ വിദ്യാലയത്തിൽ നടപ്പിലാക്കിയ നൂതന പരിഷ്കരണ പദ്ധതിയിലൂടെയും ഇദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഗുജറാത്തിലെ വഡ്നഗറിലെ പ്രേരണ the Centre for Experiential Learning കേന്ദ്രത്തിന്റെ സ്ഥാപകനും ഡയറക്ടറുമായിരുന്ന രത്നാകരൻ കണ്ണൂർ മയ്യിൽ സ്വദേശിയാണ്.
വേണ്ടി പാസ്വേഡ് ഉണ്ടാക്കി ക്ലാസ് റൂം ക്രിയേറ്റ് ചെയ്ത് മൈക്രോസോഫ്റ്റ് ടീംസിലേക്ക് ഇൻഡക്റ്റ് ചെയ്തത് ഞാനാണ് ചെയ്തത്. ഏകദേശം 3 ലക്ഷം കുട്ടികളും 40,000 ടീച്ചേഴ്സിൻ്റെ. അതൊരു വലിയൊരു പ്രോഗ്രാമായിരുന്നു, ഒരു പ്രോജക്റ്റായിരുന്നു. യുഎസിലൊരു ടീമിരിക്കും, ഞാനിവിടെ ഇരിക്കും, ഒരു ഇന്ത്യൻ ഒരു ടീമും കൂടി ഉണ്ടാകും. അങ്ങനെയാണിത് ഇത് ചെയ്തത്. ഈ ഇൻവിറ്റേഷൻ ജനുവരി 26-ന് വൈകുന്നേരം 4 മണിക്ക് രാഷ്ട്രപതി ഭവനിൽ ഉള്ള ഒരു അറ്റ് ഹോം റിസപ്ഷനാണ്. അതിൽ വിദ്യാഭ്യാസ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നാണ് എൻ്റെ പേര് നോമിനേറ്റ് ചെയ്തിട്ടുള്ളതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ രാഷ്ട്രപതിയുടെ കൂടെ സംവദിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടാവും. അതിൽ വളരെയധികം സന്തുഷ്ടനാണ്.